ഒന്ന് പറയുന്നുണ്ടോ ഫെലിക്സ്, അവർ തമ്മിൽ എങ്ങനെയാ പരിചയം? താൻ ചോദിക്കുന്നതിന് ഒന്നിനും മറുപടി പറയാതിരിക്കുന്ന ഫെലിക്സിനെ നോക്കിക്കൊണ്ട് പ്രിയ ദേഷ്യത്തോടെ ചോദിച്ചു. അത് നിന്നോട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഫെലിക്സ് പ്രിയയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. ഇപ്പോഴും നിനക്കെന്നെ വിശ്വാസമില്ലേ? പ്രിയ സങ്കടം അഭിനയിച്ചുകൊണ്ട് ചോദിച്ചു. നിനക്ക് ഞാൻ ഏൽപ്പിച്ച ജോലി ചെയ്തിട്ട് വാ, എന്നിട്ട് നിന്റെ ചോദ്യങ്ങൾക്കുത്തരം അപ്പോൾ ഞാൻ തരാം, പ്രിയയെ നോക്കിക്കൊണ്ട് പുച്ഛത്തോടെ ഫെലിക്സ് പറഞ്ഞു. ഉള്ളിലുള്ള തന്റെ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പ്രിയ മൂളി. ഇനി ഇതിന്റെ പിന്നാലെ പോകാതെ ഞാൻ പറഞ്ഞ ജോലി പെട്ടെന്ന് ചെയ്യാൻ നോക്ക് നീ, ഫെലിക്സ് താക്കീതോടെ അവളോട് പറഞ്ഞു. അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് കാറിന്റെ കീയുമെടുത്ത് പുറത്തേക്ക് നടന്നു. ഫെലിക്സ് പോകുന്നത് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പ്രിയ കയ്യിലുള്ള ഗ്ലാസ്സിലെ വോഡ്ക വാശിയോടെ കുടിച്ചു. അപ്പോഴാണ് എതിർവശത്തുള്ള സോഫയിലിരുന്ന് തന്നെ വശ്യമായി നോക്കുന്ന റെക്സിനെ കണ്ടത്. ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛച്ചിരി മറച്ചുകൊണ്ട് അവനെ നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചു. റെക്സ് പ്രിയയ്ക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. പ്രിയ, ഫെലിക്സും നീയും തമ്മിൽ എന്താ ബന്ധം? അവന് നേരെ സംശയത്തോടെ പ്രിയ ചോദിച്ചു. എന്റെ ഇച്ചായനാണ്, അവളെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. സീതാലക്ഷ്മിയുമായി എന്ത് ബന്ധമാണ് വർമ്മയ്ക്കുള്ളത്? ഇവനോട് മയത്തിൽ ചോദിച്ചാൽ തനിക്കറിയേണ്ടതെല്ലാം പറഞ്ഞു തരും എന്നൊരു പ്രതീക്ഷ പ്രിയക്കുണ്ടായിരുന്നു. നിനക്കത് പറഞ്ഞു തന്നിട്ട് എനിക്കെന്ത് കാര്യമാണുള്ളത്? കയ്യിലുള്ള വോഡ്ക സിപ്പ് ചെയ്തുകൊണ്ട് അവളെ വശ്യമായ ചിരിയോടെ നോക്കിക്കൊണ്ട് റെക്സ് ചോദിച്ചു. കാര്യമുണ്ടെന്ന് കരുതിക്കോ, പ്രിയയും പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. മണിമംഗലം തറവാടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നീ? റെക്സ് സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എവിടെയോ ചെറുതായി കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, പ്രിയ ആലോചനയോടെ പറഞ്ഞു. വംശജി തറവാട്ടിന്റെ പ്രധാന ശത്രുവാണവർ. അവിടെയുള്ള വരലക്ഷ്മിയുമായിരുന്നു ദത്തൻ പ്രണയത്തിലായിരുന്നത്, റെക്സ് പറഞ്ഞുകൊണ്ട് പ്രിയയെ നോക്കി. ഡോക്ടർ വരലക്ഷ്മി ശേഖറാണോ? ഇപ്പൊ ആളെ മനസ്സിലായി, പ്രിയ ആശ്ചര്യം വിട്ടുമാറാതെ പറഞ്ഞു. കാരണം അവരെ അറിയാത്തവർ ചുരുക്കമായിരുന്നു. ഡോക്ടർ എന്നതിനേക്കാൾ ഉപരി അവരെ അറിയപ്പെടുക അവരുടെ ബിസിനസ് ഐഡിയകൾ കൊണ്ടായിരുന്നു. വരലക്ഷ്മിയുടെ ഏട്ടനാണ് വർമ്മ. വർമ്മയ്ക്ക് സീതയോട് ഒരിക്കലും അടങ്ങാത്ത പ്രണയമാണ്. അയാൾക്ക് സീതാലക്ഷ്മി എന്നാൽ വല്ലാത്തൊരു ഭ്രാന്താണ്. അയാളുടെ കയ്യിൽ കിട്ടേണ്ട നിധിയാണ് ദത്തൻ തട്ടിയെടുത്തു കൊണ്ടുപോയത്. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്നും അയാൾ. ഇതൊക്കെ ഇച്ചായൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ് എനിക്ക് തന്നെ, റെക്സ് കയ്യിലുള്ള വോഡ്ക സിപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇനിയും അവരെക്കുറിച്ച് അറിയാൻ ഒരുപാടുണ്ടെന്ന് പ്രിയക്ക് തോന്നി.
ശിവ പോയി കിടന്നോളൂ, ഇവിടെ ഇനി എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. റാണി കിച്ചണിൽ തന്നെ നിന്ന് തപ്പിക്കളിക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. അഗ്നി മുറിയിലുണ്ട്, അതുകൊണ്ടാണ് അവിടേക്ക് പോകാതെ ഇവിടെ നിന്ന് പരുങ്ങുന്നത് എന്നവർക്ക് മനസ്സിലായിരുന്നു. ഇതുകൂടെയല്ലേ ഉള്ളൂ, ഞാനും കൂടാം, അല്ലെങ്കിൽ ചേച്ചി എത്ര നേരം നിൽക്കണം? ശിവ വീണ്ടും പണിയിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഇനി ഞാൻ ചെയ്തോളാം, ശിവ പൊക്കോ, അല്ലെങ്കിൽ അഗ്നി ഇങ്ങോട്ട് വന്ന് എന്നോട് ദേഷ്യപ്പെടും. റാണി ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി മറച്ചുകൊണ്ട് പറഞ്ഞു. ശിവയും കണ്ടിരുന്നു അവരുടെ മുഖത്തെ ചിരി. ജഗ്ഗിൽ നിറച്ചു വെച്ച വെള്ളം കൊണ്ട് മുകളിലേക്ക് സ്റ്റെപ്പ് കയറിയിരുന്നു. എന്നും എല്ലാവരും ഉറങ്ങിയിട്ടേ വീട്ടിൽ കയറുകയുള്ളൂ, ഇന്നിപ്പോൾ എന്താണാവോ? ചുണ്ടിനിടയിൽ പിറുപിറുത്തുകൊണ്ട് ശിവ മുറിയിലേക്ക് കടന്നു. സോഫയിലിരുന്ന് സിഗരറ്റും വലിച്ചുകൊണ്ട് മടിയിൽ വെച്ച ലാപ്പിൽ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ വർക്ക് ചെയ്യുകയാണ് അഗ്നി. അതിനിടയിൽ ഇയർപോഡ് വഴി ആരോടോ സംസാരിക്കുന്നുണ്ട്. ബോക്സറും ടീഷർട്ടുമാണ് ധരിച്ചിട്ടുള്ളത്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവിടേക്കൊന്ന് നോക്കിക്കൊണ്ട് വീണ്ടും ലാപ്പിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. അതൊന്ന് നോക്കിക്കൊണ്ട് ഫ്രഷ് ആകാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് ശിവ ബാത്റൂമിലേക്ക് നടന്നു. ഫ്രഷായി ഇറങ്ങി മുടി കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് ഒതുക്കുമ്പോഴായിരുന്നു അഗ്നി അവളെ വിളിച്ചത്. ഇതാ നിന്നെ വിളിക്കുന്നു. അഗ്നി വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞതും മനസ്സിലാവാതെ ശിവ അവനെ തുറിച്ചു നോക്കി. ഡി, സ്വപ്നം കണ്ട് നിൽക്കാതെ ഇങ്ങോട്ട് വാ. ആലോചനയോടെ നിൽക്കുന്ന ശിവക്ക് നേരെ ശബ്ദമുയർത്തിക്കൊണ്ട് അഗ്നി പറഞ്ഞു. എന്തിനാ അഗ്നി കുട്ടിയോട് വെറുതെ ദേഷ്യപ്പെടുന്നത്? ഉയർന്നു കേട്ട മുത്തശ്ശിയുടെ ശബ്ദം കേട്ട് ശിവ ഞെട്ടിക്കൊണ്ട് അവന്റെ കയ്യിലുള്ള ലാപ്പിലേക്ക് നോക്കി. പിന്നെ പെട്ടെന്ന് തന്നെ അവന്റെ അടുത്തേക്ക് നടന്നു. അവിടെ നിന്നാ നിന്നെ കാണുകയൊന്നുമില്ല, ഇങ്ങോട്ടിരിക്ക്. ലാപ്പിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ശിവക്ക് നേരെ ഗൗരവത്തോടെ അഗ്നി പറഞ്ഞു. ശിവ അവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവനപ്പുറം ഇരുന്നു. സുഖമാണോ മോളെ? മുത്തശ്ശി അവളെ കണ്ടതും സ്നേഹത്തോടെ ചോദിച്ചു. മുത്തശ്ശൻ എന്തിയെ? ശിവ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. മുത്തശ്ശൻ രാത്രി ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിടക്കും. ഇവൻ നിന്നോട് ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ? അവരുടെ സംസാരമൊന്നും ഇഷ്ടപ്പെടാതിരിക്കുന്ന അഗ്നിയെ നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മ ചോദിച്ചു. ഇതിനപ്പുറമാണ് എന്ന് പറയാൻ തോന്നിയെങ്കിലും അടുത്തിരിക്കുന്ന ആളുടെ കോൾ കഴിഞ്ഞാലുള്ള പ്രതികരണമോർത്തതും ശിവ പുഞ്ചിരിയോടെ അല്ല എന്ന് തലയാട്ടിയിരുന്നു. ലാപ്പ് ശിവയുടെ മടിയിലേക്ക് വച്ചുകൊണ്ട് അഗ്നി അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയിരുന്നു. അപ്പോഴാണ് ശിവക്കും സമാധാനമായത്. സിഗരറ്റിന്റെ മണം അവളെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നുണ്ടായിരുന്നു. ഏട്ടത്തി! അഗ്നി പോയി എന്ന് കണ്ടതും ഫോണിനപ്പുറം നിന്ന മൂന്ന് പേരും അവളെ ഉറക്കെ വിളിച്ചിരുന്നു.
ഏ, അവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടെന്താ ഇതുവരെ മിണ്ടാതിരുന്നത്? അഗ്നി എഴുന്നേറ്റ് പോയത് കൊണ്ട് തന്നെ ശിവയും അവരോട് ഉത്സാഹത്തോടെ തന്നെ ചോദിച്ചു. അവർ അഗ്നിയെ പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ 100 നാക്കാണല്ലോ നിന്നോടവർക്ക്, മീനാക്ഷി അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ അവർക്ക് 3 പേർക്കും ശിവയോട് പറയാൻ ഒരുപാട് വിശേഷങ്ങൾ ഉണ്ടായിരുന്നു നാടിനെ കുറിച്ച്. അഗ്നി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴൊന്നും അവരുടെ സംസാരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ദേഷ്യത്തോടെ അതൊന്ന് നോക്കിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ഡോർ വലിയൊരു ശബ്ദത്തോടെ അടച്ചു. ശിവ ഞെട്ടിക്കൊണ്ടൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അവൾക്ക് അഗ്നിയെക്കുറിച്ച് ബോധം വന്നത് തന്നെ. അബദ്ധം പറ്റിയതുപോലെ നാക്ക് കടിച്ചുകൊണ്ട് അവരെ നോക്കി. ഏട്ടത്തി, നമുക്ക് പൊളിക്കാം, ഇവിടെയുള്ള കുന്നിലും വയലിലും ഒക്കെ പോകാം, അപ്പു ആവേശത്തോടെ പറയുന്നുണ്ട്. അമ്മ വിളിച്ചായിരുന്നോ ദേവു? ശിവ എന്തോ ഓർമ്മ വന്നതുപോലെ സീത അവർക്ക് വിളിച്ചായിരുന്നോ എന്ന് അന്വേഷിച്ചു. ആ, ഇന്ന് വൈകുന്നേരം വിളിച്ചായിരുന്നു, അമ്മ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ദേവു സന്തോഷത്തോടെ പറഞ്ഞു. നിനക്ക് വിളിച്ചിട്ടില്ലേ സീത ഇതുവരെ? അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന മീനാക്ഷി അമ്മ ശിവയുടെ മുഖം കണ്ടതും അവളെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഒരു വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. ശിവ മുത്തശ്ശിയോട് കള്ളം പറഞ്ഞു. തനിക്കമ്മ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് മോശമാവില്ലേ എന്നവൾക്ക് തോന്നി. പിന്നെ മുത്തശ്ശിയെങ്ങാനും അമ്മയെ വഴക്ക് പറയുമോ എന്നവൾ ഭയന്നു. ശിവയുടെ മറുപടി മീനാക്ഷി അമ്മയ്ക്കത്ര തൃപ്തിപ്പെട്ടിരുന്നില്ല. അവരുടെ മുഖം ഇരുണ്ടിരുന്നു. നേരം ഒരുപാടായില്ലേ, എങ്കിൽ പോയി കിടന്നോളൂ. ഇവരുടെ സംസാരം രാവിലെ ആയാലും തീരില്ല, മീനാക്ഷി അമ്മ ശിവയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. 3 പേരും ശിവയോട് ബായ് പറഞ്ഞ് കോൾ അവസാനിപ്പിച്ചിരുന്നു. വെറുതെ മടിയിൽ വെച്ച ലാപ്ടോപ്പ് കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ശിവ. ചെറിയച്ഛൻ്റെ മക്കളുടെ കയ്യിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അവൾ ആദ്യമായിട്ടായിരുന്നു അതിൽ തൊടുന്നതൊക്കെ തന്നെ. ഒരിക്കൽ രമ്യയുടെ ഏട്ടന് വേണ്ടി ലാപ്ടോപ്പ് മേടിച്ചപ്പോൾ അവൾ അതിൽ ചെയ്യുന്നതൊക്കെ നോക്കി അടുത്തിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഓർമ്മയിൽ ശിവയുടെ വിരലുകൾ മൗസിൽ ചലിച്ചിരുന്നു. ഫോട്ടോസ് എന്ന ഫോൾഡർ കണ്ടതും വെറുതെ തുറന്നു നോക്കി. അതിൽ കാണുന്ന അഗ്നിയുടെ ഫോട്ടോയിൽ ശിവ കൗതുകത്തോടെ നോക്കി. അഗ്നിയുടെ 19-20 വയസ്സിനിടയിലുള്ള ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു. ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയോടെ ഓരോ ഫോട്ടോയും സൂം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുന്നിൽ തെളിഞ്ഞു വന്ന ഫോട്ടോ കണ്ടതും ശിവയുടെ കയ്യിൽ നിന്ന് ലാപ് നിലം പതിച്ചിരുന്നു. ഡി! അഗ്നി ദേഷ്യത്തോടെ അവൾക്ക് നേരെ അലറിക്കൊണ്ട് വന്നു. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. അവളുടെ കണ്ണുകളിൽ ഒരു തുള്ളി പോലും ഭയമുണ്ടായിരുന്നില്ല. എന്താടി നിന്റെ മുഖത്ത് കണ്ണില്ലേ? എത്ര രൂപയുടെ സാധനമാണ് നീ നിലത്തിട്ടിരിക്കുന്നത്? ശിവയ്ക്ക് നേരെ ദേഷ്യത്തോടെ അഗ്നി ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവനെ ദേഷ്യത്തോടെയും വെറുപ്പോടെയും നോക്കി.
നിലത്തിട്ടതും പോരാ, നീ എന്താ എന്നെ തുറിച്ചു നോക്കുന്നത് ഉണ്ടക്കണ്ണി? ആ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. പറഞ്ഞ് തീരലും കവിളിൽ അനുഭവപ്പെട്ട തരിപ്പിൽ അഗ്നി അറിയാതെ കവിളിൽ കൈവച്ച് പോയിരുന്നു. ഡീ! ദേഷ്യത്തോടെ അവൾക്ക് നേരെ അലറിക്കൊണ്ട് തിരിച്ചു തല്ലാനോങ്ങിയതും ശിവ അവന്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിയിരുന്നു. പുറകോട്ട് വീയാൻ പോയവൻ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. എന്താടി നിനക്ക് ഭ്രാന്തായോ? തന്റെ നെഞ്ചിലും തോളിലുമൊക്കെ കൈവച്ച് അടിക്കുന്നവളെ പിടിച്ചു വെക്കാൻ കഴിയാതെ വന്നതും അഗ്നി സഹി കെട്ടുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. ഷർട്ട് ഇടാത്തത് കൊണ്ട് തന്നെ അവന് നന്നായി വേദന എടുക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷെ അവളെ പിടിച്ചു വെക്കാനും കഴിയുന്നില്ല. ആ, നിന്നെ പോലുള്ള ഒരുത്തനെ സ്നേഹിച്ചു പോയതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഭ്രാന്തായത്. അഗ്നിയെ പുറകോട്ട് ഉന്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് ശിവ മുടിയിൽ കൈ കടത്തിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് സോഫയിൽ ഇരുന്നു പോയി. അഗ്നിക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ലാപ്പ് നിലത്തേക്ക് വീണതിന് താൻ അവളെയല്ലേ വഴക്ക് പറയേണ്ടത്? അതിന് ഇവളെന്തിനാ തന്റെ മേലേക്ക് വരുന്നതെന്ന് അവന് ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.